ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Grandma's Kitchen ഇലേക്ക് സ്വാഗതം. നമുക്കിന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലെ ഇരിക്കണ ഇടിയപ്പവും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കാം. ചിക്കൻ കറി ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും മറന്നേക്കരുത്. ആദ്യം ചിക്കൻ കറി ഉണ്ടാക്കാം. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് 400 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് നെയ്യൊക്കെയുള്ള ചിക്കനാണ് കേട്ടോ ഇത്. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഒരു വലിയ സവാള, 2 പച്ചമുളക്, ഒരു തക്കാളി ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങളൊന്ന് ചെറുതായിട്ട് ചൂടാക്കി പൊടിച്ചെടുക്കാനുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉണക്കമല്ലി, അര ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ഏലക്ക, ഒരു കഷ്ണം പട്ട, 3-4 ഗ്രാമ്പു ഇത്രയും നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ചിക്കനിലേക്ക് കുരുമുളക് ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുരുമുളകാണ് ഇടുന്നതെങ്കിൽ ഇതോടൊപ്പം ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് ഒന്നിച്ച് പൊടിച്ചെടുക്കാം. വറുത്തെടുത്തതെല്ലാം നന്നായി ചൂടാറി കഴിയുമ്പോൾ മിക്സി ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി കുക്കർ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാവുമ്പോൾ ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ വളരെ കുറച്ച് മതി, കാരണം നല്ലോണം നെയ്യുള്ള ചിക്കനാണ്. അത് കാരണം കൊണ്ട് വെളിച്ചെണ്ണയുടെ അളവൊക്കെ നമുക്ക് വേണമെങ്കിൽ കുറയ്ക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ളവ ഓരോന്നും ചേർത്തിട്ട് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു തണ്ട് വേപ്പിലയും ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് ബ്രൗൺ നിറത്തിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റാം. തക്കാളി വെന്ത് ഉടയുന്ന വരെ വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് സാധാരണ ചേർക്കുന്ന പൊടികളൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർക്കാം. അതിനുശേഷം ആ പൊടിച്ചെടുത്തിട്ടുള്ള മസാലപ്പൊടി അതും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റുക. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ആ ചിക്കനും കൂടെ ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും 3/4 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് വേവിക്കാൻ വെക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം വേണം കുക്കർ അടയ്ക്കാൻ. ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ തന്നെ ഞാനിത് ഓഫാക്കി വെക്കും. ബ്രോയിലർ കോഴിയാവുമ്പോൾ പെട്ടെന്ന് തന്നെ വേവും, അതുകൊണ്ട് ഒരു വിസിലിൻ്റെ ആവശ്യമുള്ളൂ. ഇനി ഇതിൻ്റെ പ്രഷറൊക്കെ പോകുന്ന സമയം കൊണ്ട് നമുക്ക് ഇടിയപ്പത്തിനുള്ള മാവുണ്ടാക്കാം. ഇതിനായിട്ട് 1 കപ്പ് അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് എടുക്കാം. 1.25 കപ്പ് വെള്ളവും തിളപ്പിക്കാൻ വെക്കാം.
അപ്പം, idiyappam, പത്തിരിപ്പൊടി അങ്ങനെയുള്ള പാക്കറ്റ് പൊടികളുണ്ടല്ലോ, അത്തരം പൊടി വേണമെങ്കിൽ എടുക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള അരിപ്പൊടിയാണ്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവിലൊക്കെ ചിലപ്പോൾ കുറച്ച് വ്യത്യാസമൊക്കെ വരും. അരിപ്പൊടിയിലേക്ക് അര ടീസ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കഴിയുമ്പോഴാണ് നമ്മുടെ idiyappam നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. നെയ്യ് പൊടിയിലേക്ക് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി വെള്ളം നന്നായി തിളച്ച് വരട്ടെ. വെള്ളം നന്നായി തിളച്ച് കഴിയുമ്പോൾ ഈ പൊടിയിലേക്ക് ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം ഒന്ന് മൂടി വയ്ക്കാം. 5-10 മിനിറ്റ് സമയം ഇതിങ്ങനെ ഇരുന്നു എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. കൈകൊണ്ടാണ് കുഴയ്ക്കുന്നത്. അപ്പോൾ ചെറുതായി ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം കുഴച്ചെടുക്കാനായിട്ട്. അതുവരെ ഇതിങ്ങനെ മൂടി വയ്ക്കാം. അത് നമ്മുടെ സമയം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. പ്രഷർ പോയപ്പോൾ കുക്കറൊന്ന് തുറന്നു നോക്കാം. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഒത്തിരി ഇട്ട് ഇളക്കേണ്ട കാര്യമില്ല. ഇളക്കി കഴിഞ്ഞാൽ ഇത് എല്ലൊക്കെ വിട്ടുപോരും. ഒന്നുകൂടെ അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിക്കണം. ചിക്കൻ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇനി അര കപ്പ് തേങ്ങ അര കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് മിക്സിയിൽ നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാൽ ഒറ്റ പാലായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തിളപ്പിക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞു. ഒരല്പം വെളിച്ചെണ്ണയിൽ ഉണക്കമുളക്, ചുവന്നുള്ളി, വേപ്പില ഇത്രയും നല്ലോണം ഒന്ന് മൂപ്പിച്ച് താളിച്ചെടുത്താൽ മതി. ഈ കറി ചപ്പാത്തി, പുട്ട്, അപ്പം, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. ഇനി ഇടിയപ്പത്തിൻ്റെ പൊടി മൂടി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് നന്നായി കൈ കൊണ്ട് തന്നെ കുഴച്ച് മയപ്പെടുത്തിയെടുക്കാം. ചെറിയ ചൂടുണ്ട്, കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. കുഴയ്ക്കുമ്പോൾ കൈക്ക് ചൂട് കൂടുതൽ തോന്നിയാൽ അല്പം തണുത്ത വെള്ളം ഒരു പാത്രത്തിലെടുത്ത് വെച്ച് അത് ഇടയ്ക്കൊന്ന് കൈ അതിൽ മുക്കി നനയ്ക്കുക. മാവ് കുഴച്ച് ഇതുപോലെ നല്ല സോഫ്റ്റാക്കി എടുക്കുക. 2-3 മിനിറ്റ് കൈയെടുക്കാതെ നന്നായി ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഞാൻ ഈ സേവാനാഴിയിലാണ് idiyappam ഉണ്ടാക്കുന്നത്. മരത്തിൻ്റെ സേവാനാഴി ഉപയോഗിക്കുമ്പോൾ അത് നമ്മൾ idiyappam ഉണ്ടാക്കുന്നതിന് കുറച്ച് മുൻപ് സേവാനാഴി ഒന്ന് കുറച്ച് സമയം വെള്ളത്തിൽ മുക്കി വെച്ചേക്കണം. ഇല്ലെങ്കിൽ പ്രസ് ചെയ്യണ സമയത്ത് മാവൊക്കെ വെച്ചിട്ട് പ്രസ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, അന്നേരത്ത് ഇത്തിരി ടൈറ്റായിട്ട് തോന്നും. കാരണം ഈ മരം കുറച്ച് ഈ മാവിലുള്ള വെള്ളമൊക്കെ വലിക്കുമല്ലോ, അന്നേരത്ത് നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് മാവൊക്കെ പെട്ടെന്ന് തന്നെ പോരുന്നതിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിൽ മുക്കി വയ്ക്കുക. ഇത്തരം സേവാനാഴിയുടെ ഹോൾസൊക്കെ വളരെ ചെറുതായിരിക്കും. അത് കാരണം കൊണ്ട് തീരെ കനം കുറഞ്ഞിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള നൂലുകളായിട്ടുള്ള നൂലപ്പമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഇത് രാവിലെ ഉണ്ടാക്കി വെച്ചാലും വൈകുന്നേരം ആയാലും ഈ നൂലപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അത്രയ്ക്കും വണ്ണം കുറഞ്ഞിട്ടുള്ള നൂലുകളാണ് ഈ സേവാനാഴി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ വരുന്നത്. ഇഡ്ഡലി തട്ടിൽ ആദ്യം കുറച്ച് തേങ്ങ ഇടുക. അധികം ഒന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് ഇട്ടാർന്നാൽ മതി. കൂടുതൽ തേങ്ങ ഉണ്ടായാലും അത് വെന്ത് കഴിയുമ്പോൾ ഈ തേങ്ങയൊക്കെ ഇത് അപ്പത്തിൽ നിന്ന് വിട്ട് മാറിക്കിടക്കും. ഇനി ഇത് ആവി കയറ്റി വേവിച്ചെടുക്കാം. 2 പ്രാവശ്യം വെന്തിട്ടുള്ള പൊടിയാണ്. ആദ്യം അരിപ്പൊടി വറുത്ത് കഴിയുമ്പോൾ തന്നെ നല്ലോണം വേവുണ്ട്. പിന്നെ ഇത് കുഴച്ച സമയത്തും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് സമയം കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാൻ പറ്റും. 4-5 മിനിറ്റ് സമയം മതിയാകും ഇടിയപ്പം വെന്ത് കിട്ടാൻ. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ 4-5 മിനിറ്റ് സമയം വച്ചാർന്നാൽ മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ ഇടിയപ്പവും റെഡിയായി. ഇതേ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള നൂലപ്പം അല്ലേ നോക്കിയേ. ബാക്കിയുള്ള മാവ് വെച്ചിട്ട് ഇതുപോലെ തന്നെ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഒരു കപ്പ് പൊടി കൊണ്ട് അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള 10-13 ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റും. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ ഇടിയപ്പവും പെട്ടെന്നുണ്ടാക്കാവുന്ന ഈ ചിക്കൻ കറിയും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഉണ്ടാക്കിയ മസാല പൊടിയുടെ നല്ലൊരു ടേസ്റ്റ് തന്നെ ഈ ചിക്കൻ കറിക്കുണ്ട്. മറ്റ് ചിക്കൻ മസാലകളോ അങ്ങനെയോ യാതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഇടിയപ്പവും ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡിയായി. നല്ല ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.